ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം ഗുഡ് ടു ബാങ്ക് ഓൺ കൊടുങ്ങല്ലൂർ ടൗൺ കോ ഓപ്പറേറ്റീവ് ബാങ്ക്

നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ചെറുപ്പം ഒക്കെ കാലഘട്ടത്തിൽ ഒരു ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുകൾ ഏറെ ഉണ്ടായിട്ട് പോലും കഷ്ടപ്പെട്ട് പഠിച്ച് അവർക്ക് ആ വിജയങ്ങളൊക്കെ കരസ്ഥമാക്കുമ്പോൾ പോലും ഇതുപോലെ അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം പോലും അവിടെ നടക്കാറില്ല കാരണം നമ്മൾ സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വലിയ കാലഘട്ടം നമുക്കുണ്ടായിരുന്നു പക്ഷെ ഇന്ന് ഏറെ മാറി ഇന്ന് നമുക്ക് ഹൈടെക് സംവിധാനങ്ങളിലൂടെ നമ്മുടെ പഠന സൗകര്യങ്ങൾ കൂടുതൽ കൂടുതൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട് രാജ്യം വലിയൊരു വിജയത്തിലേക്ക് വലിയൊരു പുരോഗതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക പക്ഷെ അവിടെയൊക്കെ പിന്നോട്ട് വലിക്കുന്ന ഒരു സാഹചര്യവും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ സംഘർഷഭരിതമാക്കാനും നമ്മുടെ കുട്ടികളെയൊക്കെ വഴിതിരിച്ചുവിടാനും ഒരു ചില ചിത്രശക്തികൾ ശ്രമിക്കുന്നതും നമ്മളൊക്കെ കണ്ടുവരുന്നുണ്ട് നമുക്കറിയാം മദ്യത്തിന്റെയും മയക്കുമതിരുന്നിന്റെയും വലിയ സ്വാധീനം നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ ഇന്ന് സർവ്വസാധാരണമായി സർക്കാരുകൾ അതിന് വലിയ രീതിയിൽ അതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് പക്ഷെ എത്ര ശ്രമം നടത്തിയിട്ടും അതൊന്നും ഫലവത്താകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല ഇപ്പോഴത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് രീതിയിലും എപ്പോൾ വേണമെങ്കിലും അവരുടെ ജീവിത സാഹചര്യങ്ങളും മാറ്റി മറിയപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന ഒരു വലിയ തെറ്റായ സന്ദേശം നൽകുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കാം ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ മുഖ്യപ്രഭാഷണം നടത്തി ചടങ്ങിൽ സി ബി എസ് ഇ പ്ലസ് ടുവിന് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് രണ്ട് ഒമ്പത് ശതമാനം മാർക്ക് നേടി ഓൾ ഇന്ത്യ ടോപ്പറായ പതിനാറാം വാർഡിൽ താമസിക്കുന്ന ഗൗരി ബൈജുവിനെ പ്രത്യേകം അനുമോദിച്ചു പ്ലസ് ടു എസ് എസ് എൽ സി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ഒന്നാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തുകയും മാതാപിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി കൊടുങ്ങല്ലൂർ മലബാർ കോച്ചിംഗ് സെന്റർ ട്രെയിനർ അനീഷ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു യോഗത്തിൽ വാർഡ് കൌൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഒ എൻ ജയദേവൻ അധ്യക്ഷത വഹിച്ചു ബൂത്ത് ഭാരവാഹി പി ബി വിനോദ് മണ്ഡല സമിതി അംഗമായ അനീഷ് കുമാർ ടിയാർ ഏരിയ ഭാരവാഹികളായ വിഭീഷ് കുമാർ അജീഷ് കുമാർ ടിയാർ ഗോപാലകൃഷ്ണൻ കെ ഡി രഞ്ജിത്ത് എം എം സംസ്കൃതി ട്രഷറർ എൻ ഡി പ്രമോദ് കുടുംബശ്രീ ഭാരവാഹികളായ ശാന്താ സഹദേവൻ രേഷ്മ പ്രമോദ് ജ്യോതി വിനോദ് തുടങ്ങിയവർ നേതൃത്വം നൽകി